Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങനെ നമ്മൾ ആദ്യത്തെ 10 ഇന്നത്തോട് കൂടി കഴിയുകയാണല്ലേ. ഇന്ന് 10-ാമത്തെ നോമ്പാണ്. എത്ര പെട്ടെന്നാണ് നോമ്പൊക്കെ പോണതല്ലേ. അപ്പം ഇന്ന് 10-ാമത്തെ നോമ്പ്, ആദ്യത്തെ 10 കഴിഞ്ഞ് നാളെ തൊട്ട് രണ്ടാമത്തെ 10ക്ക് കിടക്കുകയാണ്. അപ്പോൾ എന്താ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങൾ. ഇന്നലെ മറ്റെന്താ പറയുക, പോക്കുള്ള ദിവസം കേട്ടോ. കാരണം അത്രയ്ക്ക് ടയേർഡായിരുന്നു ഇന്നലെ, വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയ്ക്ക് ടയേർഡുള്ള ദിവസമാണ്. അപ്പോൾ ചെറിയൊരു തട്ടിക്കൂട്ടുള്ള പരിപാടിയാണ് ഇന്നലെ ഉണ്ടായത്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോസാണ് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക.
ഗേസ്, ഇത് കണ്ടോ? ഇതെന്താ സാധനം? വടിയല്ല കേട്ടോ. ഇതിൻ്റെ വലിപ്പം കണ്ടോ? ഇത് താഴത്തെ ഞങ്ങളെ ടൈലർ കാക്ക കൊണ്ടുവന്നത് മുരിങ്ങാക്കായ. അതിൻ്റെ വലിപ്പം നോക്ക് ഗേസ്, എത്രങ്ങാനും വലിപ്പം എന്നറിയോ? ഇത്രയും വലിയ മുരിങ്ങാക്കായ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഓല് വീട്ടിലുണ്ടായ മുരിങ്ങാക്കായാണിത്. അപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്കൊന്നും വലിയ കാര്യമില്ല, കറിയൊന്നും വെക്കൂലല്ലോ. അപ്പോൾ കൊണ്ടുപോയി മുരിങ്ങാക്കായും പരിപ്പോ കറിയോ അങ്ങനെയൊക്കെ വെക്കാം. ഇത് ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഗേസ്, ഇതൊക്കെയാണ് ഇന്നത്തെ കായ്. ഗേസ് സൗണ്ട് കൊടുക്കാനൊന്നും വയ്യ കേട്ടോ, നല്ല ടയേർഡാണ്. കുഴങ്ങി നേരെ 5:30 ആവാനായി, നല്ല കുഴങ്ങിയിട്ടുണ്ടെന്ന് പിടുത്തം വിട്ടിട്ട് നല്ല വെയിലല്ലേ. അപ്പം ഇന്നേ കുറച്ച് ബീഫ് ഇരിക്കുന്നുണ്ട്. അപ്പം ഇറച്ചിയുടെ ഉണ്ടാക്കൂലേ നമ്മൾ, പൂവട പോലെ പരത്തി മൈദ മാവ് പരത്തി ഉണ്ടാക്കിയിട്ട്, അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയാണ്ട് കുറച്ച് ഉള്ളി വഴറ്റിട്ടോ. ഈ ഉള്ളിക്ക് ഇനി ഇറച്ചിയാണ്, ബീഫാണ്. ബീഫ് കുറച്ചൊന്ന് ക്രഷ് ആയിട്ടത് വണ്ടി മുന്തിരി ചെറുങ്ങായിട്ട് നുള്ള് പഞ്ചസാര ഇട്ടിട്ട് മസാല ബീഫിലിട്ടതുകൊണ്ട് ഞാൻ വല്ലാതെ മസാല ഇതിലേക്ക് ഇടുന്നില്ല. ഈ ഉള്ളി നല്ലോണം വാട്ടി തുള്ളി ഉപ്പിട്ടാണ്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ നമുക്ക് മൈദമാവ് അതേ. അപ്പോൾ ഗേസ്, നമ്മൾ ഇളനീൻ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ആ ടൈൽസ് കിട്ടുമോ പതുക്കെ. അപ്പുറം ആ താഴത്തേക്ക് വെച്ചോ, താഴത്തേക്ക് വെച്ചോ. ആ വെള്ളം പോകരുത് കേട്ടോ, വെള്ളം വേണം, കാമ്പും കിട്ടണം.
കാമ്പ്.
അതിൻ്റെ ഉള്ളിലത്തെ കാമ്പുണ്ടാവും. അപ്പോൾ സോനു തെങ്ങുമ്മ കയറിയാണ്ട് ഇളനീനിട്ട് തെങ്ങുമ്മ കസാരയിൽ കയറിയാണ്ട് അങ്ങനെയല്ലടാ, ഒന്നും കൂടി നേരെ തിരിച്ച് ഇപ്പുറം വെട്ട് വെക്കാം.
ആ വെള്ള സാധനം കസാലമ്മ കയറി തെങ്ങിന്റെ അവിടെ മൂർച്ചല.
ഈ അരു ആ അവിടെ വെട്ടുക, ആ അവിടെ വെട്ടുക, ആണ് അവിടെ ഇളനീൻ വെട്ടുക.
ഈ ഭാഗം അല്ല.
എന്നിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം.
ഓന് തെങ്ങിന്റെ അവിടെ സ്റ്റൂള് വെച്ചാണ്ട് കേറി
ആ ഉണ്ടോ, ഇനി എടുക്ക്. ഒരു കൈ വെട്ടരുത്, ഞാൻ വെട്ടിത്തരാം.
ഇളനീര്
അവിടെ വെച്ചാ ഞാൻ വെട്ടിക്കൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ജ്യൂസ് ഞാനിത് ഇതാക്കിയിട്ട് ഇതാക്കാം. ഇതിലേക്ക് ഞാനൊരു നുള്ളു മഞ്ഞപ്പൊടിയും ഒരു നുള്ളു പഞ്ചസാരയും ഒരു അര സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി. ഇതൊന്നും കൂടി വഴണ്ടി വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഞാൻ ബീഫ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരുന്നു, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടട്ടെ കേട്ടോ. ഈ മുന്തിരി ഒന്ന് ആവട്ടെ, മുന്തിരിയും അണ്ടിപ്പരിപ്പും. ഇനി നമുക്കിതിലേക്ക് ഇറച്ചിട്ട് കൊടുക്കാം. ഇത്രയുള്ളൂ, ഞാൻ കുറച്ച് ഉണ്ടാക്കണം കേട്ടോ. ഒരു 3 ഒരു 5-6 അത്രേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല, കുറച്ചുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇടാം. ഞാൻ പച്ചമുളക് ഇടുന്നില്ല, മക്കൾക്ക് കടിക്കും കരുതിയിട്ട്. അപ്പോൾ നുള്ള് കുരുമുളക് പൊടി ഇട്ടിക്കണം. ഇതിലേക്ക് ചപ്പും പുതിന വേണമെന്നുണ്ടെങ്കിൽ ഇടാം. അതൊക്കെ രസം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മുളക് ഇടാം, പച്ചമുളക് ഇടാം. പക്ഷെ ഞാൻ പച്ചമുളക് പാപ്പൂസിന് ഇഷ്ടമല്ല, പാപ്പൂസ് ഇടണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ പച്ചമുളക് ഇടുന്നില്ല. ഞാൻ പറഞ്ഞാൽ ബീഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ മസാല വെച്ച ബീഫാണ് കേട്ടോ. മസാലയൊക്കെ ഇട്ട് നല്ല എരിവിൽ വെച്ച ബീഫാണ്. അപ്പോൾ അതിൻ്റെ എരിവുണ്ടാവും കുറച്ച്. അതിൻ്റെ മസാല അങ്ങനെ അരച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും ഉണ്ടാവും. അല്ലോ. ഇതിൻ്റെ ഈ ഫില്ലിങ് ഇതിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇതിങ്ങനെ നമ്മൾ ചിക്കൻ അടി നമ്മൾ പൂവടിയൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ നമ്മളിത് ഇതാക്കുക കേട്ടോ. ഇങ്ങനെ ചുറ്റി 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 ഉണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ബാക്കിയെല്ലാം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാ ഉണ്ടോ, ഞാനെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ സംഭവം. ഉണ്ടാക്കാൻ നിന്നാൽ എളുപ്പമാണ്, നിൽക്കണം. പിന്നെ ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുക്ക് അവിടെ ഇത് ഇതാണ്ട്, അതിൻ്റെ അടുക്ക് ഞാനത് ഇളനീൻ്റെ വെള്ളം കൂടിയിട്ട് ഏലക്കായും പഞ്ചസാര ഇട്ടിട്ട് നല്ല നീട്ടിലൊരു ജ്യൂസും കൂടി അടിക്കണുണ്ട് കേട്ടോ. വെള്ളത്തിനാണ് ദാഹം, വേറെ ഒന്നുമില്ല, അത് കുഴങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് നല്ല നീട്ടി അടിച്ചിട്ട് ഐസും കട്ട ഇടാന്ന് കരുതി. ഓക്കെ, പാലൊന്നുമില്ല കേട്ടോ, പാൽ വെക്കണില്ലേ. അപ്പോൾ അതൊക്കെ ഗൈസ് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല പൊരിഞ്ഞ് നല്ല രസമായിട്ട്. ഇത് കടിക്കുമ്പോൾ എരും മധുരവും എല്ലാം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് ബീഫിൻ്റെ ചോയും. ഇതേപോലെ ചിക്കൻ കൊണ്ടും മീൻ കൊണ്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വിഭവം സ്പെഷ്യൽ. ബാക്കി എനിക്ക് എന്താ കൊണ്ടുവരണമെന്ന് അറിയില്ല.
എന്നിട്ട് ഞാനിതെന്താട്ടെ ഈ മുരിങ്ങാക്കായ കണ്ടില്ലേ, മുരിങ്ങാക്കായ പെലച്ചക്ക് തോര വെക്കാനും പിന്നെ ബാക്കി മണ്ണില്ലാത്തതൊക്കെ ഞാൻ എന്താ മുറിച്ച് വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. ഈ മണ്ണുള്ളതൊക്കെ പൊളിച്ചിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് മാത്രം എടുത്തിട്ട് തോരൻ വെക്കുകയാണ് കേട്ടോ. ചേച്ചി പറഞ്ഞ റെസിപ്പിയാണ്. അപ്പോൾ അടിപൊളിയാണ് തോന്നുന്നത്. ഞാൻ നാളെ വെച്ചിരുന്നു, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് വണ്ണുള്ളതൊക്കെ ചുരണ്ടി എടുക്കാനല്ല സുഖമല്ലേ, കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉള്ളത്തെ മാത്രം ചുരണ്ടി എടുത്തിട്ട് തോരൻ വെക്കാനാക്കി വെക്കട്ടെ. ബാക്കിത്തേത് വണ്ണല്ലാത്തത് വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിലും വെക്കാം. ഓക്കെ, ഇത് കണ്ടോ ഗേസ്, ഞാൻ ഒരു മുരിങ്ങക്കായ എടുത്തപ്പോൾ തന്നെ ഇത്രയും എനിക്ക് കിട്ടിയിട്ടോ. അതിനുള്ളിൽ നിന്ന് കണ്ടോ ഇത്രയും ഞാനിങ്ങനെ വടിച്ച് ഇതിനുള്ളിൽ നിന്ന് വടിച്ചാക്കി എടുത്തിട്ട് കണ്ടോ, ഒരു മുരിങ്ങക്കായ മുറിച്ചപ്പോൾ തന്നെ എത്ര കിട്ടി. അപ്പോൾ വലിയ മുരിങ്ങക്കായല്ല, നല്ല അതിനുള്ളിൽ നിറച്ച് കാമ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചും എടുത്ത് മാറ്റി നല്ല രീതിയിലാക്കിയാണ്ട് ഫ്രീസറിൽ വെക്കും ചെയ്യാം. ബാക്കിയുള്ളത് നമുക്ക് തോരൻ വെക്കാനും ബാക്കിയുള്ള കുറച്ച് കറിയാക്കാനും വെക്കാം. അപ്പോൾ തോരൻ വെച്ചാൽ കുറേശ്ശല്ലേ, ഞങ്ങൾ ഞാനും മാത്രമേ രാത്രി അത്താഴത്തിന് ചോറുന്നുള്ളൂ. അപ്പോൾ ഇനി ഇത് തോരൻ വെക്കുകയാണ്, തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് കേട്ടോ.
അപ്പോൾ ഗേസ്, നമ്മൾ മുരിങ്ങക്കായ തോരൻ വെക്കുക കേട്ടോ. അപ്പോൾ അതിന് കടുക് പൊട്ടിയിട്ട് ഞാൻ കുറച്ചെടുക്കണുള്ളൂ, ഒരുപാടുണ്ട് ഇതിൽ. അപ്പം ഞാനൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ബാക്കി നാളെ ഒക്കെ മറ്റന്നാളൊക്കെ ചെയ്യാം, വേറെ ആരും കഴിക്കൂല. അപ്പോൾ കുറച്ചത് അതിലേക്കിതാ കുറച്ച് ഒരു സവാള, ചെറിയൊരു സവാള, ഇത് കാന്താരിയും തേങ്ങയും കൂടി ചതച്ചതാട്ടോ. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ മുരിങ്ങാക്കായ തോരൻ. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. എനിക്ക് നമ്മളെ ഓഫീസിലെ ചേച്ചി പറഞ്ഞ റെസിപ്പി കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായി വെള്ളം ഒഴിക്കണ്ട, ദമ്മായിട്ട് ഇത് എടുത്താൽ മതി.